Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi Qatar പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman bin Jassim അൽഥാനിയുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ 80-ാമത് സമ്മേളനത്തിനോടനുബന്ധിച്ചായിരുന്നു കൂടിക്കാഴ്ച. ഗാസ മുനമ്പിലെ സംഭവ വികാസങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഉഭയകക്ഷി ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ ചർച്ച ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. പൊതുവായ താൽപ്പര്യമുള്ള നിരവധി വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറി. സംഭാഷണത്തിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും മേഖലയിലെ പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിനുള്ള പ്രാദേശിക, അന്തർദേശീയ ശ്രമങ്ങൾ ശക്തമാക്കേണ്ടതിന്റെ പ്രാധാന്യവും രണ്ടുപേരും ഊന്നിപ്പറഞ്ഞു. ഒമാനിലെ ആദ്യത്തെ മുത്തുച്ചിപ്പി കൃഷി പദ്ധതിക്ക് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മസീറ ദ്വീപിൽ തുടക്കമായി. രാജ്യത്തെ അക്വാകൾച്ചറൽ മേഖലയിലെ സുപ്രധാന ചുവടുവെപ്പാണിത്. 5 ദശലക്ഷം റിയാൽ ചെലവിൽ ബ്ലൂ വാട്ടർ കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഭക്ഷ്യ വിഭവങ്ങൾ വൈവിധ്യവൽക്കരിക്കുക, സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക, ഒമാൻ വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നിവ ഇതിലൂടെ ലക്ഷ്യമിടുന്നു. 2 ഹെക്ടർ വിസ്തൃതിയുള്ള ഈ ഫാമിൽ 6 നിരകളിലായി 3600 കൊട്ടകൾ ക്രമീകരിച്ചിരിക്കുന്നു. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത മുത്തുച്ചിപ്പികൾ തുടക്കത്തിൽ 2 മാസത്തേക്ക് ചെറിയ കൊട്ടകളിൽ വെക്കുകയും പിന്നീട് വലിയ ഫ്ലോട്ടിംഗ് കൊട്ടകളിലേക്ക് മാറ്റുകയും ചെയ്യും. ന്യൂസിലാൻഡിൽ നിന്നുള്ള നൂതന പ്ലിഫാം സിസ്റ്റം ഫാമിൽ ഉപയോഗിക്കും. ഇത് കൊട്ടകൾ സ്വമേധയാ കുലുക്കുന്നതിനും തിരിക്കുന്നതിനുമുള്ള ആവശ്യകത ഇല്ലാതാക്കുന്ന ഒരു സെമി ഓട്ടോമാറ്റഡ് സാങ്കേതികവിദ്യയാണ്. പൊതു ധാർമ്മികതയ്ക്ക് വിരുദ്ധമായതും കുറ്റകരവുമായ ഉള്ളടക്കം പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്തതിന് സ്വദേശിയായ പ്രതി കുറ്റക്കാരനാണെന്ന് ഒമാൻ കോടതി കണ്ടെത്തി. മറ്റുള്ളവരെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതിക്ക് കോടതി 1 വർഷം തടവും 1000 റിയാൽ പിഴയും വിധിച്ചുവെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഫോൺ കണ്ടുകെട്ടാനും വിധി പ്രസിദ്ധീകരിക്കാനും കോടതി ഉത്തരവിട്ടു. ഒമാനി സമൂഹത്തിലെ പൊതു ധാർമ്മികത, ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ എന്നിവയുമായി പൊരുത്തപ്പെടാത്ത പ്രസ്താവനകളും പ്രയോഗങ്ങളും അടങ്ങിയ വീഡിയോ ക്ലിപ്പുകൾ പ്രതി ടിക്ടോക്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതായും പബ്ലിക് പ്രോസിക്യൂഷൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. തെരുവുകളിലും വീടുകൾക്ക് മുന്നിലും കാറുകൾ കഴുകുന്നത് നിർത്താൻ മസ്കറ്റ് മുനിസിപ്പാലിറ്റി താമസക്കാരോട് അഭ്യർത്ഥിച്ചു. ഈ രീതി ദോഷകരമായ പാരിസ്ഥിതികവും ആരോഗ്യപരവുമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി.
റോഡ് സൈഡിൽ കാർ കഴുകിയ ശേഷം കെട്ടിക്കിടക്കുന്ന വെള്ളം ദുർഗന്ധത്തിന് കാരണമാകുമെന്നും പ്രാണികളെ ആകർഷിക്കുമെന്നും അയൽപക്കങ്ങളുടെ സൗന്ദര്യാത്മകത നശിപ്പിക്കുമെന്നും മുനിസിപ്പാലിറ്റി പറഞ്ഞു. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇത് ആരോഗ്യപരമായ അപകട സാധ്യതകളും സൃഷ്ടിക്കുന്നു എന്നും അറിയിപ്പിൽ പറയുന്നു. നിയുക്ത കാർ വാഷ് സൗകര്യങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യവും അധികൃതർ ഊന്നിപ്പറഞ്ഞു. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുമായി വാഹനങ്ങൾ കഴുകുന്നതിനായി അനുവദിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും വാഹനം കഴുകുന്നത് ഉറപ്പാക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നതായും മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ പ്രവാസികളുടെ ആശ്രിത വിസയിൽ കഴിയുന്നവർക്ക് കൂടുതൽ മേഖലകളിൽ ജോലി ചെയ്യാൻ അനുവദിക്കാൻ തീരുമാനം. ഇതിനുള്ള വ്യവസ്ഥകൾക്ക് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. പ്രവാസി തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പിൽ രാജ്യത്ത് കഴിയുന്ന ആശ്രിതർക്ക് ഏറെ ഗുണകരമാകുന്ന തീരുമാനമാണ് സൗദി മന്ത്രിസഭ പ്രഖ്യാപിച്ചത്. പ്രവാസികളുടെ ആശ്രിതരുടെ തൊഴിൽ നിയന്ത്രിക്കാൻ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രിക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ആശ്രിത വിസയിലുള്ളവരുടെ ജോലി ക്രമീകരിക്കാനും കൂടുതൽ മേഖലകളിലും തൊഴിലുകളിലും ഇവർക്ക് തൊഴിൽ അനുമതി നൽകാനും മാനവശേഷി മന്ത്രിക്ക് അധികാരമുണ്ടായിരിക്കും. ആശ്രിത വിസയിലെത്തി ജോലി ചെയ്യുന്നവർക്കുള്ള ലെവിയും മന്ത്രി നിശ്ചയിക്കും. വിദേശങ്ങളിൽ നിന്നും റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിന് പകരമായി രാജ്യത്ത് നിയമപരമായി താമസിക്കുന്ന പ്രവാസി തൊഴിലാളികളുടെ കീഴിൽ താമസിക്കുന്ന ആശ്രിതരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ജോലി നൽകുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ എന്നതിൽ വിവരിച്ചിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് തീരുമാനം നടപ്പിലാക്കുക. മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് പ്രവാസികളുടെ ആശ്രിതരെ ജോലിക്കെടുക്കുന്നതിനുള്ള സാമ്പത്തിക ഫീസ് HR മന്ത്രി നിർണയിക്കും. ഇങ്ങനെ ലഭിക്കുന്ന ആകെ തുക സ്വകാര്യ മേഖലയിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിന് നിലവിൽ ഈടാക്കുന്ന ഫീസിന് തുല്യമായിരിക്കണമെന്നും ചട്ടം വ്യക്തമാക്കുന്നു. ഹിജ്റ 1437-ൽ പുറപ്പെടുവിച്ച രാജ്യത്തിലെ ആശ്രിതരുടെ തൊഴിൽ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ അത്തരമൊരു നിയമത്തിന് 6 വ്യവസ്ഥകൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധേയമാണ്. ഭർത്താവ്, ഭാര്യ, ജോലി ചെയ്യുന്ന സ്ത്രീയുടെ പിതാവ് അടക്കമുള്ള രക്ഷകർത്താവ് എന്നിവർക്ക് മാത്രമാണ് തൊഴിൽ അനുമതിയുള്ളത്. ആശ്രിതരുടെ ജോലി സൗദിവൽക്കരണ പദ്ധതിയായ നിതാഖാത്ത് പ്രോഗ്രാമിന്റെ വ്യവസ്ഥകൾക്കനുസൃതമായിരിക്കണമെന്നും സൗദികൾക്ക് മാത്രമുള്ള ജോലികളിൽ ആശ്രിതരെ നിയമിക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയുമുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിലെ അൽഖൂദ് വിലായത്തിൽ വിദേശികളെ ആക്രമിച്ച് മൊബൈൽ ഫോൺ മോഷ്ടിച്ച സംഭവത്തിൽ ആഫ്രിക്കൻ പൗരന്മാരായ 2 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. എൻക്വയറീസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടറേറ്റ് ജനറലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ ഒരു ഏഷ്യൻ പൗരനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും ഇയാളിൽ നിന്നും മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു.
പ്രവാസികൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും ഖുറൽ കമാൻഡിൽ തുടരുമെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രാദേശിക മാധ്യമത്തോട് പറഞ്ഞു. ഒമാനികൾക്കുള്ള സേവനങ്ങളാണ് അസൈബ കമാൻഡിലേക്ക് മാറ്റിയിട്ടുള്ളത്. Muscat governorate police command Qurum പ്രദേശത്തു നിന്നും അസൈബ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് സെപ്റ്റംബർ 21 മുതൽ മാറ്റിയതായി നേരത്തെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തിയാണ് അധികൃതർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവാസി പാസ്പോർട്ടുകൾ, പുതിയ റെസിഡന്റ് കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ പുതുക്കൽ, വിതരണം, പുതുക്കൽ, മറ്റ് സേവനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഇപ്പോഴും ഖുറം കമാൻഡിൽ ലഭ്യമാണ്. ഒമാനി പാസ്പോർട്ട് ഉടമകൾക്കുള്ള സേവനങ്ങളാണ് അസൈബയിലേക്ക് മാറ്റിയിട്ടുള്ളതെന്നും റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള ഗതാഗത സംവിധാനങ്ങളുള്ള നഗരമായി മസ്കറ്റ്. ട്രാഫിക് സിസ്റ്റംസ് എഫിഷ്യൻസി ഇൻഡെക്സിലാണ് ഒമാന്റെ തലസ്ഥാന നഗരം ലോകത്ത് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. നഗര മാനേജ്മെന്റിലും റോഡ് സുരക്ഷയിലും ഒമാന്റെ വർദ്ധിച്ചുവരുന്ന പ്രശസ്തിക്ക് അടിവരയിടുന്നതാണ് അംഗീകാരമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. Inspector General of Police and കസ്റ്റംസിലെ Lieutenant General Hassan bin Muhsin Al ഷുറേക്കിയുടെ നേതൃത്വത്തിൽ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള കാര്യക്ഷമതയ്ക്കും സംവിധാനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുമുള്ള റോയൽ ഒമാൻ പോലീസിന്റെ പരിശ്രമങ്ങൾക്കുമുള്ള അംഗീകാരമാണ് ഈ നേട്ടം. ഡിജിറ്റൽ മോണിറ്ററിംഗ് മുതൽ കാര്യക്ഷമമായ റോഡ് നെറ്റ്വർക്കുകൾ വരെയുള്ള നവീകരണങ്ങൾ പൊതുജന സുരക്ഷ സംരക്ഷിക്കുന്നതിനോടൊപ്പം അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദഗ്ധ്യമുള്ള ഉദ്യോഗസ്ഥർ എന്നിവയിലൂടെയുള്ള ശ്രദ്ധേയമായ പുരോഗതിയുടെ പ്രതിഫലനമായാണ് റാങ്കിംഗ് എന്ന് റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും മികച്ച റോഡുകളുടെ പട്ടികയിൽ ഒമാനിലെ പാതകൾ ഇടം നേടിയിരുന്നു. 2024-ലെ ലോക പോപ്പുലേഷൻ റിവ്യൂവിന്റെ ലോക റോഡ് ഗുണനിലവാര സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ എട്ടാം സ്ഥാനത്തും അറബ് രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്തും GCCയിൽ ഒന്നാം സ്ഥാനത്തുമാണ് ഒമാനിലെ റോഡുകൾ ഇടം പിടിച്ചത്. 6.45 QRI സ്കോറോടെയാണ് ഒമാന്റെ ഈ മുന്നേറ്റം.